നാഷണൽ ഹെറാൾഡ് കേസിൽ ഇ ഡി രണ്ടും കൽപ്പിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ജവഹർലാൽ നെഹ്റു തുടങ്ങിയ നാഷണൽ ഹെറാൾഡിൻ്റെ ഉദയവും അസ്തമയവും പലതരത്തിൽ വാർത്തയിൽ പല കാലങ്ങളിൽ നിറഞ്ഞു നിന്നവയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ നെഹ്റു സ്ഥാപിച്ച നാഷണൽ ഹെറാൾഡ് പത്രം സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് ഓഹരി ഉണ്ടായിരുന്ന സ്ഥാപനമാണ്. എന്നാൽ പിന്നീട് അത് പല പല മാറ്റങ്ങളിലൂടെ സോണിയാഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും കൈവശമായി. കോൺഗ്രസിനോ മറ്റാർക്കെങ്കിലുമോ അവകാശമില്ലാത്ത തരത്തിൽ പല മാറ്റങ്ങളും നാഷണൽ ഹെറാൾഡിൽ സംഭവിച്ചു. നാഷണൽ ഹെറാൾഡിൻ്റെ എഴുന്നൂറ്റി അമ്പത്തൊന്ന് പോയിൻറ്റ് ഒമ്പത് കോടി രൂപയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടാനാണ് ഇപ്പോൾ നീക്കം. സുബ്രഹ്മണ്യൻ സ്വാമി നൽകിയ പരാതിയിലാണ് അന്വേഷണം. സോണിയ, രാഹുൽ എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള യങ് ഇന്ത്യൻ ലിമിറ്റഡിൻ്റെ കൈവശമാണ് ഇപ്പോൾ കമ്പനി. ഇ ഡിയെ ഉപയോഗിച്ച് രാഷ്ട്രീയ പക തീർക്കുകയാണെന്ന് കോൺഗ്രസും മറ്റ് പ്രതിപക്ഷ കക്ഷികളും ആരോപിക്കുന്നുണ്ട്. എന്നാൽ കൃത്യമായ വിവരങ്ങൾ ശേഖരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിൽ നടക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ നീക്കം ചില സ്വാഭാവികമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. എന്തിനുവേണ്ടിയാണ് ദേശീയ രാഷ്ട്രീയത്തിൽ കൃത്യമായി ഇടപെടാൻ വേണ്ടി സാമൂഹ്യ പ്രതിബദ്ധതയോടെ തുടങ്ങിയ നാഷണൽ ഹെറാൾഡ് എന്ന സ്ഥാപനത്തെ സ്വകാര്യ മൂലധനമാക്കി മാറ്റിയത്? ആരൊക്കെയാണ് ഇതിനു പിന്നിൽ പ്രവർത്തിച്ചതെന്ന് ഇപ്പോൾ ഏതാണ്ട് ബോധ്യമായി കഴിഞ്ഞു. സോണിയാഗാന്ധിയും രാഹുലും റോബർട്ട് വദ്രയുമൊക്കെ ബി ജെ പി ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ നോട്ടപ്പുള്ളികളാണെന്ന കാര്യത്തിൽ സംശയമില്ല. അവർ ദാക്ഷിണ്യമില്ലാതെ അന്വേഷിക്കുകയും തെറ്റായ ഇടപെടൽ നടത്തിയവരെ പുറത്തു കൊണ്ടുവരാനും ശ്രമിക്കും. അത് സ്വാഭാവികം. അധികാരത്തിൻ്റെ അകത്തളങ്ങളിൽ നടക്കുന്ന കോടികളുടെ അവിശുദ്ധ മാറിമറിയലുകൾ അന്വേഷിക്കുമ്പോൾ പലപ്പോഴും ചെന്നെത്തുന്നത് ചില വ്യക്തികളിലേക്കാണ്. അധികാരനഷ്ടം സംഭവിക്കുമ്പോൾ അധികാരത്തിലിരുന്ന കാലത്ത് അവർ ചെയ്ത പലതും വാർത്തയാവും, അന്വേഷണം നടക്കും. എന്നാൽ അധികാരമാറ്റം വീണ്ടും സംഭവിക്കുന്നതോടെ പല അന്വേഷണങ്ങളും അവിടം കൊണ്ട് അവസാനിക്കും. അതാണ് നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ആപത്കരമായ അവസ്ഥ. ഓരോ കാലത്തും ഭരണവും അധികാരവുമുള്ളപ്പോൾ യാതൊരു മടിയുമില്ലാതെ നടക്കുന്ന വലിയ അഴിമതികൾ നാം സ്വാതന്ത്ര്യാനന്തരം എത്രയോ കേട്ടിരിക്കുന്നു. രാഷ്ട്രീയവും അധികാരവും കൈയാളുന്ന നേതാക്കൾ തങ്ങളുടെ സ്വകാര്യ നിക്ഷേപം വർദ്ധിപ്പിക്കുന്നതിനും സുരക്ഷിതമാക്കുന്നതിനും വേണ്ടി പലപ്പോഴും ശ്രമിക്കുകയും അതിലവർ താൽക്കാലിക വിജയം നേടുകയും ചെയ്യുന്ന കാഴ്ചയാണ് പലപ്പോഴും ഇന്ത്യയിലും മറ്റു പല സംസ്ഥാനങ്ങളിലും നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇ ഡി നടത്തുന്ന അന്വേഷണങ്ങൾ വ്യാജമാണെങ്കിൽ അത് നിലനിന്നെന്നു വരില്ല. എന്നാൽ പലപ്പോഴും അഴിമതിയുടെയും സ്വജനപക്ഷപാതത്തിൻ്റെയും മൂന്നാം കൈ കോടികളുടെ തിരിമറിയലുകളിലുണ്ട് എന്നത് പകൽ പോലെ വ്യക്തം.